സാറേ മലയാളിയുടെ ന്യൂസ് ചാനൽ കാണുന്ന സംസ്കാരം വന്നിട്ട് വലിയ കാലമൊന്നും ആയിട്ടില്ല ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന രണ്ട് ചാനലാണ് ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും ഈ രണ്ട് ടിവികളും തമ്മിലുള്ള ചക്കളത്തിൽ പോരാട്ടം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ചാനൽ മറ്റേ ചാനലിൻ്റെ മുതലാളിയെ ചീത്ത വിളിക്കുന്നു അവർ ഇങ്ങോട്ട് തിരിച്ച് ചീത്ത വിളിക്കുന്നു ഒന്ന് ആൻറ്റോഗസ്റ്റിനാണ് ചീത്ത വെക്കുന്നതെങ്കിൽ ഇപ്പുറത്ത് ആലിങ്കുൽ മുഹമ്മദ് എന്ന് പറയുന്ന മുതലാളിയാണ് ശരിക്കും ഈ ചീത്ത ചീത്തകളിക്കെന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടോ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഈ സാംസ്കാരിക രംഗം മാധ്യമരംഗം ഏറ്റവും കൂടുതൽ മലീമസമാക്കിയിട്ടുള്ള രണ്ട് ചാനലുകളാണ് ഇത് ഈ രണ്ട് ചാനലുകളുടെ ഉടമസ്ഥന്മാരും പിന്നെ അതിൻ്റെ ഈ അവതാരകർ തുടങ്ങിയിട്ടുള്ള ഈ ഭൂത ചർച്ചകൾ ഒക്കെ ഉണ്ടല്ലോ ഇവർക്കൊന്നും ശരിക്കും മാധ്യമപ്രവർത്തകമായിട്ടൊന്നും വലിയ ബന്ധമൊന്നുള്ളതായിട്ട് തോന്നുന്നില്ല ആ രീതിയിലാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത് നി മറ്റേ ഈ ആ ഡോക്ടർ അരുൺകുമാർ എന്ന് പറഞ്ഞ ഒരാളെ പൊട്ടനാണെന്ന് പറഞ്ഞിട്ട് ആ അവിടുത്തെ തന്നെ ഒരു അവതാരക അയാളെ ചീത്ത പറയുന്ന ഒരു അവരുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഒക്കെ അതായത് അവരുടെ തമ്മിലെഡിറ്റർമാര് തമ്മിലുള്ള ഒരു ചർച്ചയല്ലേ അതില് തന്റെ എസ് എഫ് ഐ കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബി ജെ പി കാര്യായിട്ടുള്ള അവതാരക അയാളെ ചീത്ത വിളിക്കുന്ന ഒരു സംഭവം ഉണ്ടായില്ലേ ഏതെങ്കിലും ഒരു ഓഫീസിന്റെ അകത്ത് ഇപ്പൊ സുനിജി സുനിജി ജോലി ചെയ്യുന്ന ഒരു ഓഫീസില് സുനിജിയുടെ ഒരു ബോസിനെ താൻ പൊട്ടനാണ് തനിക്ക് വരൂല്ല താൻ പോയി വേറെ പണി നോക്ക് തന്റെ മണ്ടത്തരം താൻ മണ്ടരയാണെന്ന് എല്ലാവർക്കും അറിയാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓഫീസിലുണ്ടാവും ഈ നാണമില്ല ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ ആൾക്ക് ഇയാളെ ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ അവതാരക പരസ്യമായിട്ട് പറഞ്ഞത് ആ വീഡിയോ ഇപ്പോഴും അവൈലബിളാണ് എല്ലായിടത്തും അങ്ങനെ വ്യക്തിപരമായിട്ടൊന്നും പറയരുത് എന്നെയും മരം മുറിയുടമയില്ല ഉണ്ടല്ലോ അയാൾ ഇപ്പറത്തിരിപ്പുണ്ട് അങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്കാണെങ്കിൽ ഈ അവതാരകയെ ബി ജെ പി ആയിട്ടുള്ള ബന്ധങ്ങൾക്കൊക്കെ ഉപയോഗിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമായിരിക്കും നമുക്കറിയില്ല പക്ഷെ ഞാൻ എപ്പോഴും ആ വീഡിയോ ഇടക്കിടയ്ക്ക് നമ്മുടെ മുമ്പിൽ ഇത് ഇങ്ങനെ അറിയാതെ കേറി വരുമല്ലോ നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ഇത് കേറി വരും ഇങ്ങനെ ബോസിന് അയാളെ കൺസൾട്ടിങ് എഡിറ്ററോ എന്തോ അല്ലേ ഈ ഇവരുടെ ബോധമാണല്ലോ അതെ ഇങ്ങള് താൻ പൊട്ടനാണ് താൻ പൊട്ടനാണെന്ന് മാത്രമല്ല തന്നെ താൻ പൊട്ടനാണെന്ന് എല്ലാവർക്കും അറിയാം താൻ തൻ്റെ കുഞ്ഞുങ്ങളോട് പോയി പറഞ്ഞൊക്കെ പറയുന്നു ഇങ്ങനെയാണ് ആപ്പീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ സംസ്കാരമാണ് ആ തൊഴുത്തിനേക്കാൾ കഷ്ടമാണത് ഈ രണ്ട് ചാനലുകൾ നടത്തുന്ന അന്തി ചർച്ച ഷാപ്പിലെ ചർച്ചകളെക്കാൾ മോശമെന്നാണ് ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ വിമർശിക്കുന്നത് അതായത് ഈ പറഞ്ഞ ആള് അരുൺന്ന് പറഞ്ഞാൾ ഒരിക്കൽ ഓണത്തിൽ ഇയാൾ മുമ്പ് ഒരു ചാനൽ ഉണ്ടായിരുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു ടിപ്പു സുൽത്താൻ കേരളത്തിലേക്ക് വന്നതായിട്ട് ചരിത്രമൊന്നുമില്ലെന്ന് ഞെട്ടിപ്പേ ഞാൻ ഇയാൾക്ക് എന്ത് കാര്യത്തിനെ പറ്റി എന്ത് വിവരമാണ് ഉള്ളത് ഇതിപ്പോഴും യൂട്യൂബിലുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് നോക്കിയിട്ടാണുണ്ടോ കണ്ടത് ഇങ്ങനെ ഓണത്തിന് എല്ലാവരും കൂടി സംസാരിക്കുമല്ലോ ഇയാൾ ട്വന്റി ഫോറിലോ അല്ലേ ഇയാൾ മുമ്പ് അതിന് ഈ എവിടെ ആയിരുന്നപ്പോൾ ഇയാളുടെ ഇപ്പഴത്തെ ഉടമസ്ഥനായ മരമുറി ആന്റോമാര ചീത്ത ഉണ്ട് എന്നിട്ട് അതേ ആളുടെ കീഴിൽ പിന്നെ പണിയെടുക്കാൻ ജോലി ചെയ്യാനും പോകുന്നു അപ്പൊ ഇതിന്റെ അകത്തൊന്നും അങ്ങനെ എത്തിക്സോ നയപരോ ധാർമ്മികതയോ ഒന്നും ഇല്ല പഴയടേ നമ്പൂരിയോ കുറച്ച് ഇത്ത പറയ പിന്നെ അവിടെ പോയി പായസം ഇതല്ലേ എന്തുതരം സംസ്കാരം ആയത് ഇത് കൂട്ടുകൊരു സംസ്കാരം പോലും പറയാൻ പറ്റില്ല അല്ലേ അതെ അപ്പോൾ അങ്ങനത്തെ ഒരു ചാനല് അത് പിന്നെ മറ്റേ ട്വന്റി ഫോർ ആളുകളോട് ചോദിക്കുമ്പോഴും പറയുന്നുണ്ട് കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായർ ഏതോ കുട്ടി ചോദിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു ആ കൊ ശ്രീകണ്ഠൻ നായരുടെ ഭാര്യ കടന്ന് കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങിപ്പോകുന്നു അപ്പോൾ എന്താന്ന് വെച്ചാൽ മനസമാധാനം ഉള്ളതുകൊണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത് ആളുകൾ ധരിക്കുന്ന വേറെ കാരണങ്ങളും എന്നായിരിക്കും അപ്പോൾ അതായത് നമ്മൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ മനസമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റില്ല അത് ഭാര്യയെ പറ്റിയേ ശ്രീകണ്ഠൻ നായർ പറയുന്നുള്ളൂ സ്വന്തം കാര്യം പറയുന്നില്ല അപ്പം ഈ മരമുറിക്കാരനൊന്നും അയ്യായിരം കോടി ഉണ്ടായാലും ഉറങ്ങാൻ പറ്റില്ല എന്നാണ് ശ്രീകണ്ഠൻ നായർ പിന്നെ പറയുന്നത് അപ്പം ഈ ഇപ്പൊ യുദ്ധം ഉണ്ടായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വന്റി ഫോർ ചാനലിന്റെ ചെയർമാൻ ആലിംഗൽ മുഹമ്മദ് ഗൾഫിലാണങ്ങേ അങ്ങേരെ എന്തോ റിയൽ എസ്റ്റേറ്റോ എന്തോ കച്ചവടമൊക്കെ നടത്തുന്ന ആളാ ഹോട്ടൽ ബിസിനസ്സോ അപ്പൊ അങ്ങേരെ സൗദിയിലുള്ള ഒരാളുടെ രണ്ടായിരം കോടി രൂപ തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ട് നെടുമ്പാശ്ശേരി പോലീസ് എഫ്ഐആർ ഇട്ടിട്ടുണ്ട് വേറെ നാല് പേരുണ്ട് ഈ ഒരു ആശുപത്രി ശൃംഖല മുഹമ്മദ് തട്ടിയെടുക്കാൻ ശ്രമം നടത്തി ഇയാളെ വിളിച്ചു വരുത്തി എന്താ നിലമ്പൂരിൽ നിന്ന് അല്ലെ നിലമ്പൂരിലാണ് അയാൾ അയാളെ വിളിച്ചു വരുത്തിയിട്ട് അയാളെ തല്ലിന്നോ അങ്ങനെ എന്തോ ഉണ്ട് കേസിലുണ്ട് ഇവര് പറയുന്നത് കേട്ടോ ഉച്ചക്ക് പെട്ടെന്ന് എനിക്ക് അപ്പ തോന്നിയത് നമ്മൾ ഈ രംഗത്ത് കുറക്കാനായിട്ടുള്ളതല്ലേ ഒരു വളരെ ജൂനിയറായ ഒരു കുട്ടി അവതാരകയെ കൊണ്ടാണ് ഇത് പറയിച്ചിരിക്കുന്ന ഈ ആലിംഗൽ മുഹമ്മദ് കേസ് പ്രസാദ് എന്ന് പറഞ്ഞ ഒരാളും വേറെ ഒരാളും ഗ്രൗണ്ടിൽ നിന്ന് പറയുന്നുണ്ട് പക്ഷേ ഈ നല്ലോമിലെ ആങ്കർ താരതമ്യന് ജൂനിയറായ ഒരു കുട്ടിയാ അതെന്താ അങ്ങനെ അരുൺകുമാറോ ഈ മറ്റേ മൂന്ന് പേരില് അതെ അല്ലെങ്കിൽ നാല് സീനിയർ ആയിട്ടുള്ള ആളുകളായിരിക്കും അത്രയും വിഷയങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ടത് ചെയ്യേണ്ടത് അതെന്താ അവർ വരാതിരുന്ന അവർ പണി കൊടുത്താണെങ്കിലോ അല്ല അത് അവര് ജൂനിയർ ആങ്കറിന് പണി കൊടുത്താണെന്നുള്ളത് ആ ജൂനിയർ ആങ്കർ മനസ്സിലാക്കേണ്ടത് അത് വളരെ വ്യക്തമാണ് എന്തെങ്കിലും പ്രശ്നം വന്ന ഇവരുടെ തലക്കിരിക്കട്ടെ അപ്പൊ എന്താന്ന് വെച്ചാൽ അതിന്റെ അകത്ത് ആലിംഗൽ മുഹമ്മദ് ട്വന്റി ഫോറിൽ പിന്നീട് വന്നു വന്നിട്ട് അങ്ങേര് പറഞ്ഞു നൂറ് കോടി രൂപ മാനനഷ്ടക്കേസ് ഇപ്പൊ നൂറ് കോടിയാണല്ലോ മിനിമം തുക അല്ലെ രാജീവ് ചന്ദ്രശേഖർ നൂറുകോടിന്ന് പറഞ്ഞു മറ്റേ ആൻഡോ അല്ലേ നൂറ് കോടി എന്ന് പറഞ്ഞു നൂറ് കോടി രൂപ ഒക്കെ കേസ് കൊടുക്കുക അപ്പോൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയെന്ന് അങ്ങേരും പറഞ്ഞു ഇതെന്താന്ന് വെച്ചാൽ ട്വൻ്റി ഫോർ റിപ്പോർട്ടറിനെതിരെ ആദ്യം പേരൊന്നും പറയാതെ ഒരു പരമ്പര ചെയ്തു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റിങ്ങിലിപ്പോൾ റിപ്പോർട്ടർ മുകളിൽ കയറുന്നുണ്ടല്ലോ ഏഷ്യാനെറ്റിന്റെ നേരെ ന്യൂസ് ചാനൽ റേറ്റിംഗിൽ ആ രണ്ടാം സ്ഥാനത്തൊന്നും ഒരിക്കലും രണ്ടു തവണ മറ്റോ ഒന്നാം സ്ഥാനത്തും വന്നു ഏഷ്യാനെറ്റിന് തള്ളി ബാർക്കില് പ്രേംനാഥ് എന്ന് പറഞ്ഞിട്ടൊരാള് അയാള് മലയാളിയാണോ സംശയമുണ്ട് അയാൾക്ക് ആന്റോ ഓഗസ്റ്റിൻ കാശ് കൊടുത്തു കോടികൾ കൊടുത്തു ക്രിപ്റ്റോ കറൻസിൽ ക്രിപ്റ്റോ കറൻസിൽ കൊടുത്തു കൊറേയൊക്കെ വിശ്വാസയോഗ്യമല്ലാതെയും വരുന്നുണ്ട് എന്നിട്ട് ഈ എന്തോ ഒരു ചാറ്റിങ് കാണിച്ചു അതെ അതെ അവർ തമ്മിലുള്ള കമ്പനിക്ക് അതെന്താ സാറേ ഈ മാർക്ക് റേറ്റിംഗ് നിശ്ചയിക്കാന്ന് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എൺപത്തഞ്ച് ലക്ഷം ടി വി കാണുന്ന ആളുകളുണ്ട് എന്നാണ് കരുതപ്പെടുന്നത് അതിൽ തന്നെ രണ്ടായിരത്തോളം വീടുകളിൽ ഒരു മീറ്റർ കൊണ്ടു ആ മീറ്ററിൽ രാവിലെ ഇത്ര മണി വരെ ഇത്ര മണിവരെ ഏത് ചാനലാണ് കാണുന്നത് അത് കഴിഞ്ഞാൽ ഏത് അപ്പോൾ ചാനലുവാക്കളുടെ ടേസ്റ്റ് ചെയ്താൽ പ്രായമുള്ളവരുടെ ടേസ്റ്റ് ചെയ്താൽ വിദ്യാസമ്പന്ന ടേസ്റ്റ് ചെയ്താണെന്നറിയുന്നത് അപ്പോൾ രണ്ടായിരം വീടുകളെ വെച്ചിട്ട് എൺപത്തഞ്ച് ലക്ഷം വീടുകളെ അനലൈസ് ചെയ്യാം പക്ഷേ ഈ വീട്ടിൽ എവിടെയൊക്കെയാണ് വെക്കുന്നത് എന്നുള്ളത് മാർക്ക് ഇപ്പോൾ സ്വാഭാവികമായിട്ടും കേബിൾ നെറ്റ്വർക്കാരായിരിക്കുമല്ലോ അത് ചെയ്യുന്നത് ആരോടും പറയരുതെന്നാണ് അപ്പോൾ ഈ പ്രേംനാഥ് ഈ ബാർക്കുമായി ബന്ധപ്പെട്ട ആളായതുകൊണ്ട് അയാൾ പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ നേരിട്ട് പറയില്ല പകരം ഇന്ന പിൻകോഡ് എന്ന് പറയും അപ്പോൾ പിൻകോഡ് അനുസരിച്ച് ഏത് ഏരിയ എന്ന് കണ്ടെത്താമല്ലോ അവിടെ പൈസ ഇറക്കി കഴിഞ്ഞാൽ ആ കേബിൾ നെറ്റ്വർക്കാരനെ സ്വപ്ന ഒരു സാധനം കിട്ടും അപ്പോൾ ഈ ഒരു കള്ളക്കളിയിലൂടെയാണ് റിപ്പോർട്ടർ ചാനൽ കുറച്ച് കാലമായിട്ട് മുന്നിൽ വരുന്നത് അത് ശരിയാകാം കാരണം ആ വീട്ടിൽ തുടർച്ചയായിട്ട് റിപ്പോർട്ടർ ടി വി വെച്ചുകൊണ്ടിരുന്നാൽ മതി സാറ് ഇപ്പം ഒരു അങ്ങനെയുള്ള ഒരു നാലോ അഞ്ചോ വീട്ടിൽ റിപ്പോർട്ടർ ചാനൽ വെച്ചുകൊണ്ടിരുന്നാൽ അവർ അനലൈസ് ചെയ്യുമ്പം ആ ഏകദേശം വരുമ്പോൾ ഈ ചാനലുകളാണ് മുന്നിൽ വരുന്നത് ഈ കള്ളക്കളിയാണ് ഇവർ തുറന്ന് കാണിച്ചത് അപ്പോൾ ഈ കാണിച്ച് കഴിയുമ്പോൾ പറഞ്ഞതെന്ന് അറിയുമോ ഇതൊരു അധോലോക സെറ്റപ്പും ഉടായ്പ് മോപ്പ് മോട സോപ്രാൻഡിയും ആണെന്നാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരികയാണ് അപ്പോൾ സത്യത്തിൽ ഈ ഒരു ട്വൻറ്റി ഫോർ ആ കാര്യത്തിൽ കൊണ്ടുപോയി ഡി ജി പി റവാഡ ചന്ദ്രശേഖരനെ പരാതി കൊടുത്തു എന്നിട്ട് റവാഡ സന്ദർശറിന്റെ പ്രതികരണം അവർ കാണിച്ചിരുന്നു ഇതൊടനെ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മാത്രല്ല ട്വന്റി ഫോർ ഇത് റിപ്പബ്ലിക്കിനെ കൊണ്ട് ദേശീയ തലത്തില് റിപ്പബ്ലിക്കിന്റെ അർണബ് ഗോസ്വാമി പണ്ടേ തന്നെ ബാർക്ക് റേറ്റിംഗിൽ തട്ടിപ്പുണ്ട് അങ്ങർക്കും പരാതിയും ഒക്കെ അപ്പോ ഇവർക്ക് ഈ പറഞ്ഞ എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട് ഉണ്ട് എന്താണ് ഒരേ തൂവൽ പക്ഷികൾ ആണ് അപ്പൊ ഈ ട്വന്റി ഫോറും റിപ്പോർട്ടറും തമ്മിൽ ഈ അടി കുറെ നാളായിട്ട് വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ അതെ പേരെടുത്ത് തന്നെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ആന്റോ അഗസ്റ്റിൽ നിന്ന് പേരെടുത്ത് പറഞ്ഞിട്ട് തന്നെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളി അവർ അധിക്ഷേപിക്കുന്നത് അവർ തിരിച്ച് ഈ ആലിങ്കൽ മുഹമ്മദ് മറ്റേ കേസിലേ മെസ്സിയുടെ ആ ആ കേസിലും ഒക്കെ പറയുന്നുണ്ട് ആ റിപ്പോർട്ടറിനെ ചവിട്ടി താഴ്ത്തണം എന്നുള്ളത് ബാക്കി എല്ലാ ചാനലുകളുടെ ആവശ്യമാണ് അതെ മനോരമ ന്യൂസും ഇടയ്ക്ക് ആന്റോയ്ക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കും ആന്റോ ഒരു രണ്ടര മണിക്കൂർ ഒരു സംഭാഷണം കണ്ടായിരുന്നു ഞാൻ കണ്ടില്ല ചില ഭാഗം കണ്ടുള്ളു മാത്തുക്കുട്ടിന്ന് പറഞ്ഞൊരു അവതാരകൻ ഇല്ലേ അയാളെ വിളിച്ചിരുത്തിയിട്ട് ഇദ്ദേഹത്തിന്റെ ഭാഗം മൊത്തം വിശദീകരിക്കും മൊത്തം രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ നോൺ സ്റ്റോപ്പ് ഈ ആൻഡോ വിശദീകരിക്കുന്നത് റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്തിരുന്നു അതും ഈ അരുൺകുമാറോ ഇവരാരും അല്ല നിന്നെ പുറത്ത് മാത്തുക്കുട്ടി അവിടെ ഉദ്യോഗസ്ഥനല്ലോ അല്ല പുറത്തുനിന്ന് ഒരാളെ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യിച്ചിട്ട് അത് മുഴുവൻ അയാളുടെ ഭാഗം മുഴുവൻ അയാളൊപ്പം എല്ലാവരെയും ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു മനോരമ പിന്നെ പുള്ളി പുള്ളിയുടെ ശത്രുത തോന്നുന്ന സകലയും ചീത്ത പറഞ്ഞു മരം മുറിയിലും എല്ലാത്തിലും ന്യായീകരിച്ചു പുള്ളി സ്വയം അങ്ങനെ അപ്പൊ ഈ അന്തി ചർച്ചകളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴേ ഓരോ ചാനലും അവരുടേതായ താല്പര്യങ്ങൾക്ക് അനുസരിച്ചാണ് ചർച്ചയെ കൊണ്ടുപോവുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഞാൻ ഒന്നുകൂടി പറയാം അത് അച്ചടി മാധ്യമങ്ങളിലും ഉണ്ട് ഇപ്പൊ ഞാൻ മലയാള മനോരമ വായിക്കുന്ന വരുത്തുന്നതേ വീട്ടില് അവര് നടത്തുന്ന പരിപാടി ആ പത്രത്തിന്റെ പരിപാടികൾ അറിയാൻ വേണ്ടിട്ടാണോ ഞാൻ അല്ല അവര് ഹോർത്തൂസ് മൊട്ടക്കൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് പരിപാടികൾ നടത്തിക്കോട്ടെ ഞാൻ എന്തിനാണ് അതറിയണ്ടായി ഞാൻ അതിന്റെ ഭാഗമല്ലല്ലോ അല്ല എനിക്ക് അതിൽ അതും കൊണ്ട് ഒന്നും കിട്ടാറില്ല ഞാൻ വീട്ടിൽ വന്ന അത് രണ്ടര പേജോ മൂന്നോ പേജോണ്ട് ഈ ഫുൾ പേജോസും ഒന്നാമത് അത് അജന്റേയുടെ ഭാഗമല്ലേ ആരെങ്കിലും പൈസ കൊടുക്കുന്നൊക്കെ ഉണ്ടാവും നമുക്കറിയില്ല കാരണം പേര് മലയാളത്തിലിട്ടുണ്ട് ഇത് മലയാളത്തിന് വേണ്ടിയിട്ടാന്ന് ലീലാവതിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തായ് തടി എന്ന് ഒരു വാക്ക് എഴുതിച്ചു അത് മലയാളമാണല്ലോ ഈ ഓർത്തോസ് എന്നുള്ളത് മലയാളമാണോ അല്ല എന്തിന് അപ്പൊ പോർച്ചുഗീസുകാരുടെ പാരമ്പര്യമാണ് നമ്മൾ പിന്തുടരേണ്ടത് അതല്ലേ അപ്പൊ പൊതിഞ്ഞ് പറയുകയാണ് പോർച്ചുഗീസ് പാരമ്പര്യമാണ് നമ്മൾ പിന്തുടരുന്നത് എന്നാണ് ഈ ഓർത്തൂസ് എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അടുക്കള കാര്യങ്ങൾ അറിയാൻ അറിയാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ പത്രം വരുത്തുന്നത് ഈ മാധ്യമം കാണുന്നത് പണം കൊടുത്ത് മേടിക്കുന്നതാണ് നമ്മൾ പത്രം ആ അപ്പോൾ നമുക്കറിയേണ്ട കാര്യങ്ങളുടെ അല്ലേ അതിനകത്ത് വരേണ്ടത് അതെ അപ്പം മാത്രം ഈ ചാനലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ ചാനൽ ചർച്ച നടത്തുന്ന ആൾ മോഡറേറ്റർ എന്നല്ലേ നമ്മൾ കരുതുന്നത് മോഡറേറ്റർ എപ്പോഴെങ്കിലും അഭിപ്രായം പറയാമോ അത് പറ്റില്ലല്ലോ പക്ഷേ ഇവര് ആ ചർച്ച എൻ്റെ ഷോ ആണെന്ന രീതിയിൽ വളച്ചുകൊണ്ട് ഈ ആന്റോസ്റ്റിനൊക്കെ തന്നെ ഈ ന്യൂസ് ചർച്ചകളിൽ പോയിരുന്നിട്ട് തന്നെ വന്നിട്ട് അഭിപ്രായം പറയുന്നു അതാണ് അങ്ങേര് മറ്റവര് കർശനമായിട്ട് ശ്വാസിച്ചൊക്കെ നിർത്തേണ്ട ഒരാളാണ് അങ്ങേര് വയനാട്ടിലെ കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് അഭിപ്രായമൊക്കെ പറയും ചില ആളുകളൊക്കെ പുച്ഛിക്കുന്നൊക്കെ ഉണ്ടാവും ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ പുച്ഛിക്കുകയും ചെയ്യും പിന്നെ ഈ ചാനലുകളിലൊക്കെ കണ്ടിട്ടുണ്ടോ അവരുടെ ഭാര്യമാര് അത് അവതാരകര് ഇവരുടെ പരിപാടി ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും ഇത് സത്യത്തിൽ ഈ സിനിമ ദൃശ്യകലയാണെന്ന് പറയുന്നത് പോലെ ഈ ചാനലുകളിൽ ഒരു ദൃശ്യ സംസ്കാരം മര്യാദക്ക് വേണമല്ലോ അവർക്ക് ഈ നടക്കുന്ന സംഭവങ്ങളിലെ വാർത്ത അത് കൂടുതൽ ദൃശ്യങ്ങൾ കാണിക്കുകയാണല്ലോ വേണ്ടത് നമ്മൾ കാണുന്നത് എന്താണ് ഇവരുടെ ഈ അഭിപ്രായ പ്ര പ്രകടനങ്ങൾ ഉണ്ടല്ലോ സത്യത്തിൽ വിവരമില്ല ബോധമില്ല ഒന്നും വായിച്ചിട്ടില്ല ചരിത്രം അറിയില്ല രാഷ്ട്രീയം അറിയില്ല ഇല്ലേ എന്നിട്ട് വന്നിരുന്ന എന്തൊക്കെയോ ആളുകളെയൊക്കെ പുച്ഛിക്കുന്ന ഒക്കെയാണ് ഈ ചർച്ച എന്ന് പറയുന്നത് കാണിക്കുന്നത് ദൃശ്യ ഈ ചാനലുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന സംഭവങ്ങൾ നടന്നിട്ടുണ്ടല്ലോ ലോകത്ത് അതെ അതിന്റെ ദൃശ്യങ്ങളല്ലേ നമ്മൾ ഇതിന്റെ അകത്ത് കാണേണ്ടത് അല്ലാതെ ഇവരുടെ ഈ മോന്ത കണ്ടുകൊണ്ടിരിക്കാനാണോ നമ്മൾ ഈ ചാനൽ ഓൺ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണേണ്ടത് ലോക നേതാക്കൾ ലോക സംഭവങ്ങൾ അല്ലേ ട്രംപ് എവിടെയോ പോയിട്ട് ആ ടോ ടോക്കിയോയിൽ പോയിട്ടേ ആ തകാച്ചി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ കൂടെ നടക്കുമ്പോഴേ അവരുടെ കൂടെ നടക്കുന്നതിന് വരമ്പ് ഇയാള് വേറെ ഒക്കെ നടന്നു പോയില്ലേ അതെ അതെ ഇത്തരം ദൃശ്യങ്ങളൊക്കെ കാണാൻ നമുക്ക് താല്പര്യം ഇല്ലേ അതെ ഇതൊന്നും അല്ലേ ഇതിന്റെ അകത്ത് വരുന്നത് നമ്മൾ ഈ മരം മുറിക്കാരനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക യാതൊരു മരം മുറിക്കാരന്റെ കഥയില്ലേ അവൻ മറ്റേ ഒരു മരത്തിന്റെ മഴു പുഴയില് കിട്ടപ്പോ സ്വർണ്ണമഴു ആണോ എന്ന് പറഞ്ഞിട്ട് കടൽ ദേവതയോ ഇങ്ങനത്തെ കഥ ഇയാൾ മഴുവായിട്ട് വന്നാലും കാണാൻ രസം ഉണ്ടാവുകയാണ് ഇങ്ങനെ വേറെ എന്തെങ്കിലും അതിന്റെ ഇടയ്ക്ക് അരുൺകുമാർ വിമാനത്തിന്റെ അകത്തൊക്കെ പോയിട്ട് വേറെ ചർച്ച ഓഗ്മെന്റഡ് റിയാലിറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് റിയാലിറ്റി തന്നെ സഹിക്കാൻ പറ്റുന്നില്ല ഇവന്റെ ഹിംസ ആണ് എന്നിട്ട് ഇതിന്റെ ഇടയ്ക്കാണ് റിയാലിറ്റി എന്തൊക്കെയാ പേക്കൂത്താണ് ഇവർക്ക് മാധ്യമ രംഗത്ത് ബാലപാഠ പെഞ്ചുപടിയില്ലേ ഇതൊക്കെ മേടിച്ചു കൊടുത്ത് ഇങ്ങനെ പലവട്ടം ഉരുക്കഴിച്ച് ഇതൊക്കെ പഠിപ്പിച്ച് ഒരെണ്ണത്തിന് പോലും ഈ മാധ്യമ പ്രവർത്തനം അറിയില്ല കേട്ടോ ഇതൊന്നും പഠിച്ചിട്ട് പഠിച്ചില്ലെങ്കിൽ പോലും ഇതിന്റെ ബാലപാഠങ്ങൾ അറിയണ്ടേ വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ള ബോധം വേണ്ടേ ഇവര് വാർത്ത പറയാൻ വേണ്ടിയിട്ടല്ല ഇരിക്കുന്നത് ഇവര് മഹാന്മാരാണെന്ന് സ്വയം ധരിച്ചിട്ട് ഇവര് ആണ് ഇന്ന് കേരളത്തിനെ നയിക്കുന്നത് പാർട്ടികളെ നയിക്കുന്നത് ഞാനാണെല്ലാം എന്നുള്ള വിശ്വാസത്തിലാണ് ഇവരി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിന്റെ ഇതിന്റെ പ്രശ്നമാണ് എല്ലാ അജണ്ടയും നിശ്ചയിക്കുന്ന ഇവരാണ് എന്ന് ഇവർ കരുതുന്നു നമ്മളിത് കണ്ടുകൊണ്ടിരിക്കണം എന്നിട്ട് ഇവര് മോദിയെ വിചാരണിക്കുക അതെ അമിത്ഷായെ വിചാരണിക്കണറായി വിജയനെ വിചാരണ ഇങ്ങനെ ആളുകളെ പറ്റി അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ചരിത്രബോധമില്ലാതെയാണ് ഇത് മുഴുവൻ ചെയ്യുന്നത് രാഷ്ട്രീയ ബോധമില്ലാതെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ അവരുടെ അടുക്കളക്കാരി ഉണ്ടല്ലോ ഈ അമ്മായിമ്മ പോരെന്നൊക്കെ പറയുന്ന പോലെ ആ മുതലാളിയെ ചീത്ത പറയുക അപ്പൊ ഈ മുതലാളി വന്നിട്ട് മറ്റേ മുതലാളിയെ ചീത്ത പറയുക ട്വന്റി ഫോറിൽ ഇനി ഇതും കൂടിയേ വേണ്ടു അതിനാണെങ്കിൽ ഇതിന് ഒരു മരമുറി മുറി മുതലാളി മാത്രമേ ഉള്ളൂ മറ്റൊന്നും ഒരുപാട് മുതലാളിമാരില്ലേ അതെ അതെ ഭീമക്കാരനെ മുതലാളി അതെ അതെ ഗോകുലം ഇങ്ങനെ കുറെ ആളുകൾ ഉണ്ട് ഇവരും എല്ലാം കൂടി ആ എഡിറ്റേഴ്സ് ചർച്ചയിലൊക്കെ വന്നിട്ടെ പരസ്പരം ചീത്ത പറഞ്ഞു കൊടുക്കഴിഞ്ഞാൽ ഈ ഗോകുലം ഗോപാലിനു വേണ്ടി തന്നെ ഈ ആൻഡോ എന്തൊക്കെയോ എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത് അല്ലേ അതെ ഹോളിഡേ ഇൻ നമ്മുടെ ബൈപ്പാസിലുള്ള ഇൻ അതിന്റെ ഉടമസ്ഥനിൽ നിന്ന് കൈവശപ്പെടുത്താൻ ഈ ആന്റോഗസ്റ്റിൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് പരാതിയുണ്ട് ആ ഹോളിഡേന്റെ മുതലാളിക്ക് പരാതിയുണ്ട് ആ കേസിൽ ഗോകുലം ഗോപാലൻ ഈ ആന്റോ അഗസ്റ്റിനെ ഉപയോഗിച്ചിരുന്നതാ അതായത് ട്വന്റി ഫോർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗോകുലം ഗോപാലനും റിപ്പോർട്ടർ നടത്തുന്ന ആന്റോ അഗസ്റ്റിനും തമ്മിൽ വേറെ ബിസിനസ് ബന്ധങ്ങൾ ഇരിക്കയാണ് ഈ പരസ്പരം തെളിവ് എന്തൊരു വിചിത്രവും അസാധാരണവും കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക